അവന്മാരെ കാണുന്നില്ലല്ലോ.
വരുവിടെ, വരാതെ എവിടെ പോവാൻ?
അണ്ണാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? സാധാരണ ഈ കാട്ടുജാതിക്കാരൊക്കെ കറുത്തല്ലേ ഇരിക്കുക, പിന്നെ ഈ മൂപ്പ മാത്രം എന്താ നല്ല ചൊക ചൊകാന്ന് വെളുത്തിരിക്കുന്നത്?
സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യ ഭരിച്ചിരുന്ന ആരാ?
സായിപ്പന്മാര്.
ആ, ഏതോ ഒരു സായിപ്പ് റേഞ്ചർക്കുണ്ടായതാണ് ഈ മൂപ്പൻ. അതാ ഈ വെളുപ്പ് നിറം.
ഏ ആ നിന്നു.
അവന്മാര് വരുന്നു, കാണത്തക്ക രീതി നിന്നോ. ആ, അയ്യോ, ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ പോയിക്കോളാം.
നിങ്ങളെ രണ്ടുപേരെയും ഉടനെ കൂട്ടിക്കൊണ്ടിയല്ല മൂപ്പം പറഞ്ഞിരിക്കണം.
അയ്യോ, ഇന്ന് തന്നെ പോയിക്കോളാം, ഇന്ന് തന്നെ പോയിക്കോളാം.
പിടിച്ചു കിടത്തവരെ.
ഏ, അതിലോട്ട് വീഴടാ. ഞങ്ങളെ കൊല്ലരുതേ.
ഞങ്ങളെ
ഇരിക്ക് ഇരിക്ക്. മാപ്പാക്കണം. തേവരുടെ കൽപ്പന നടക്കട്ടെ. ഈ കാടിന്റെ രക്ഷകനായി ഇവിടുത്തെ കൊച്ചുതേവരായി അങ്ങയെ വാഴിക്കാൻ വലിയ തേവര് കൽപ്പിച്ചരുളിയിരിക്കുന്നു.
മനസ്സിലായില്ല.
അടിയനെ ഇനിയും പരീക്ഷിക്കരുതേ. ഈ സ്ഥാനമാനങ്ങൾ ഏറ്റെടുത്ത് അടിയനെ അനുഗ്രഹിക്കണം. ഈ കൂമം കൊല്ലത്തേവരെ സാക്ഷി നിർത്തി ഇന്നു മുതൽ ഈ കാട്ടിലുള്ള ആനകളുടെയും സിംഹത്തിന്റെയും പുലികളുടെയും കാട്ടുപോത്തിന്റെയും മലമ്പാമ്പിന്റെയും മലയുടെയും പുഴയുടെയും ഈ അടിയങ്ങളുടെയും രക്ഷകനായ വലിയ ദേവരുടെ അവതാരമായ അങ്ങയെ കൊച്ചു ദേവരെ ഈ സ്ഥാനമാനങ്ങൾ തന്ന് അടിയൻ വാഴിക്കുന്നു.
അഗ്നി കൊണ്ടുവരൂ. ആളുന്ന ഈ അഗ്നിയിൽ പിടിച്ച് സ്ഥാനമേറ്റാലും.
ആളുന്ന തീയിൽ പിടിച്ച് സ്ഥാനമേൽക്കണം. ഓഹോ, പിടിച്ചോളൂ.
ഏ
കാട്ടുതീയാണ്, പൊള്ളില്ല, പിടിച്ചോളൂ. ഉം.
അയ്യോ എന്റെ അമ്മേ, അയ്യോ കാട്ടുതീയാണ്, കാട്ടുതീയൊക്കെ പൊള്ളും. അയ്യോ എന്തൊരു ചൂട്. അയ്യോ
അടിയങ്ങളുടെ തീർത്ഥമാണ്. കൊച്ചുദേവരായി സ്ഥാനമേറ്റാൽ ആദ്യം കുടിക്കേണ്ട പാനീയം.
ഇത് തീർത്ഥമൊന്നുമല്ല, കള്ളിനകത്ത് കഞ്ചാവ് കലക്കിയതാ.
നല്ല രസമുണ്ടാവും, കുടിച്ചോ കുടിച്ചോ.
കൊച്ചുദേവരുടെ സന്തോഷത്തിനായി നമ്മുടെ മുറപ്രകാരമുള്ള ആട്ടവും പാട്ടും നടക്കട്ടെ.
കൊച്ചുദേവരെ കൊച്ചുദേവരെ ഞങ്ങളെ കാക്കണേ, മലമലിൽ നിന്നും വസൂരിൽ നിന്നും ഞങ്ങളെ കാക്കണേ. കൊച്ചുദേവരെ കൊച്ചുദേവരെ ഞങ്ങളെ കാക്കണേ, മലമലിൽ നിന്നും വസൂരിൽ നിന്നും ഞങ്ങളെ കാക്കണേ.